സംബന്ധിച്ചിടത്തോളം ഇതൊരു മുൻപ് കാലങ്ങളിൽ ഇല്ലായിരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വില ഒരു ദിവസം 3, 2, 3 എന്നൊക്കെ പറയുന്നത് മുൻകാലങ്ങളിൽ ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു ചേഞ്ച്. ഇതിന് പല കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇതിനെ കൺട്രോൾ ചെയ്യാൻ Kerala ത്തിനോ അല്ലെങ്കിൽ ഇന്ത്യക്കോ നമുക്കതല്ല, ഇത് ഇന്റർനാഷണലിൽ വരുന്ന സംഭവങ്ങൾ. ഇപ്പം യുക്രൈൻ റഷ്യ വാറ് നിലനിൽക്കുന്നു ഇപ്പോഴും. ഇസ്രായേലും ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ തീർന്നെങ്കിൽ പോലും റഷ്യയും ഉക്രൈനുമായിട്ടുള്ള ആ ടെൻഷൻ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ അമേരിക്കൻ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് trump ഇന്റെ ഇപ്പോഴത്തെ ഭരണപരിഷ്കാരങ്ങൾ അത് ലോക രാജ്യങ്ങളെ എല്ലാം വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഇമ്പോർട്ട് എക്സ്പോർട്ട് ഡ്യൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടിയ ഡ്യൂട്ടികൾ വന്നപ്പോൾ എല്ലാ രാജ്യങ്ങളും ഈ ഇമ്പോർട്ടും എക്സ്പോർട്ടിനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പല പോളിസികളും പ്രാക്ടിക്കലായിട്ട് നടപ്പാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അമേരിക്കയുടെ സാമ്പത്തിക രംഗം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഡോളറിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഡോളറിന്റെ ബോണ്ടുകൾ അതൊക്കെ ഇപ്പൊ വിൽപ്പന വിറ്റ് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം വില കുറയുന്നത് കൊണ്ട് ഡോളർ വിറ്റ് മാറ്റിക്കൊണ്ട് സ്വർണത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് മാറുകയാണ്. അത് അമേരിക്ക ആയാലും ജപ്പാൻ ആയാലും ചൈന ആയാലും ഗവൺമെന്റ് ഖജനാവിലേക്ക് അല്ലെങ്കിൽ ഗവൺമെന്റ് റിസർവ് എന്ന് പറയുന്നത് ഗോൾഡിലേക്ക് മാറിയിരിക്കുന്നു. ഷെയർ മാർക്കറ്റുകളും വലുതായിരിക്കുന്നു. അപ്പൊ സത്യത്തിൽ ലോകത്തെടുത്താൽ ഇന്ന് ഏക മൂല്യമുള്ള ഒരു വസ്തു സ്വർണമായി മാറിയിരിക്കുന്നു. ആർക്കായാലും പെട്ടെന്നൊരാവശ്യം വന്നാൽ പണയം വെക്കാനോ വിൽക്കാനോ പറ്റുന്ന ഏക വസ്തു സ്വർണമാണ്. തമിഴ്നാടും Kerala വും നമ്മുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആഭരണം വാങ്ങുന്നതിൽ തമിഴ്നാടാണ് നമ്പർ 1, സെക്കൻഡാണ് Kerala. പക്ഷെ ഇപ്പോൾ ഈ വില കൂടുതൽ പൊതുജനങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. കല്യാണവും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടി സ്വർണം എടുക്കാൻ അവരുദ്ദേശിക്കുന്ന അളവിലേക്ക് എടുക്കാൻ അവർക്കില്ല. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം 200 പവൻ, 100 പവൻ, 50 പവൻ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പൊ ഇത്ര ലക്ഷം രൂപയ്ക്കുള്ള സ്വർണം കൊടുക്കാവുന്നായിരിക്കുന്നു. പവന്റെ കണക്കൊക്കെ പോയി. കാരണം ഒരു പവൻ ഇപ്പൊ എടുക്കണമെങ്കിൽ 1 ലക്ഷത്തിന് ചിലവാനം രൂപയാകുന്നു. മാത്രവുമല്ല, പല രീതിയിലും നമുക്കറിയാൻ കഴിയുന്നത് ഇത് ഒരു 15,000-ന് മേളിൽ ഗ്രാമിന് വില പോകുമെന്നാണ്. ഇപ്പൊ 4,000 ഇഷ്ടം ഡോളറിലാണ് ഔൺസിന് ഇന്റർനാഷണൽ റേറ്റ് നിൽക്കുന്നത്. അത് ഏകദേശം 5,000 രൂപ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങും ഇത് നിൽക്കുന്ന ഒരു രീതിയായി കാണുന്നില്ല. ഇത് കടക്കാരെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. കച്ചവടങ്ങൾ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഒരു നല്ല ഒരു 60-70% കച്ചവടങ്ങൾ താഴോട്ട് പോയിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മനുഷ്യന്റെ മനസ്സ് ഏത് കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ ഇപ്പം പഠിച്ചിരിക്കുക നമ്മൾ. സ്വർണത്തിന് വില ഒരു ആവറേജ് റേറ്റിൽ നിൽക്കണമെന്നാണ് സ്വർണ്ണ കച്ചവടക്കാരായ ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഇത് വില കൂടി കൗണ്ടറിൽ കയറ്റി വെച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ക്രയവിക്രയം നടന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ കടക്കാം. അപ്പോൾ ഇങ്ങനെ ക്രമാതീതമായി വില വർധനവെന്ന് പറയുന്നത് കച്ചവടത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ഇത് മറ്റു മേഖലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്വർണ്ണ എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞതുപോലെ എപ്പോ വേണേലും വിറ്റുമാറ്റാൻ പറ്റുന്ന, പക്ഷേ മറ്റു മേഖല ഏതെടുത്താലും തുണിയായാലും പലചരക്കായാലും മറ്റതൊക്കെയാണേലും അതിന് സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു ഏക ഗുണമാണ് ഈ ഇൻഡസ്ട്രിക്കുള്ളത്. പക്ഷേ ഈ വില ക്രമാതീതമായ ഈ വർധനവ് ഒരു കാരണവശാൽ പൊതുജനങ്ങൾക്കോ കടക്കാർക്കോ ഇത് പ്രയോജനകരമല്ല. ഇത് നമ്മളാരും നിശ്ചയിച്ചാൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇന്റർനാഷണൽ ടെൻഷനുകൾ, യുദ്ധങ്ങളായാലും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ഇൻവെസ്റ്റ്മെന്റ് ഗോൾഡിലേക്ക് മാറുന്നു, ഷെയറുകളൊക്കെ വിടുന്നു, ഡോളർ റേറ്റ് താഴുന്നു. ഇതൊക്കെ സ്വർണ്ണ വിലയെ വളരെയധികം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി
അപ്പൊ ഇത്
ശരി, വ്യക്തമാണ് ശ്രീ ജസ്റ്റിൻ.
എങ്ങനെയാണ് ഇത് ആയിത്തീരും എന്നുള്ളതിനെ കുറിച്ചൊരു അങ്കലാപ്പിലാണ് എല്ലാവരും, പൊതുജനങ്ങളും കച്ചവടക്കാരനും ഒക്കെ. ഇതെങ്ങനെ മുന്നോട്ട് പോകും? പല കടകളും നിർത്തിക്കഴിഞ്ഞിപ്പോ പല കടകളും നിർത്താനിരിക്കുന്നു.
ശരി
അങ്ങനെയാണ് ഇതിന്റെ പോക്ക് നിൽക്കുന്നത്. കാരണം ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് പണമെടുത്ത് ചെയ്യുന്ന കടക്കാരെ സംബന്ധിച്ചോളം അത് ഇനി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ സ്ഥിതി തുടർന്നാൽ ഇത് ബുദ്ധിമുട്ടാണ്.
ശരി ശരി, മനസ്സിലാവുന്നു മനസ്സിലാവുന്നു. ശരി ശ്രീ
പക്ഷേ ഇതെന്തെല്ലാം പറഞ്ഞാലും ഈ വില കൂടുതൽ ഒന്ന് സ്റ്റഡിയായിട്ട് നിന്നിരുന്നെങ്കിൽ കുറെ കച്ചവടം നടന്നേനെ. ഇപ്പൊ ഇത് അതല്ല, വില കൂടുന്നു, താഴുന്നു, കുറെ. ഇന്ന് തന്നെ 3 പേർ.